നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താ നമ്മുടെ വിഷയം വെച്ചാൽ വീട് പണി ഉടൻ പൂർത്തിയാവാനാണ്. അതായത് വായുപുത്രനാണ് ഹനുമാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഹനുമാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദേവതാ സങ്കല്പം രുദ്രാവതാരം, ശിവന്റെ അവതാരമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പം എല്ലാ ഭഗവാന്മാരുടെയും ഒരുപോലെ ബ്ലെസ്സിങ്സ് അല്ലെങ്കിൽ ഒരുപോലെ അനുഗ്രഹമുള്ള ഒരു ദേവതാ സങ്കല്പമാണ് ഈ പറഞ്ഞ ഹനുമാൻ ഭഗവാൻ. അപ്പം ആ ദേവദേവ മഹാദേവന്റെ അവതാരമായതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിനും ഈ പറഞ്ഞ ക്ഷിപ്ര കോപിയ, പെട്ടെന്നാള് ഈ മഞ്ഞുരുകുന്ന പോലെ പെട്ടെന്ന് അലിയുകയും ചെയ്യും, പെട്ടെന്ന് ദേഷ്യം വരുന്ന അവസ്ഥയുണ്ട്. അപ്പം ആ ഹനുമാൻ സ്വാമിയുടെ ഒരു മന്ത്രം അതിവിശേഷപ്പെട്ടൊരു മന്ത്രമാണ്. ചില മന്ത്രങ്ങൾക്ക് ഛന്ദസ് പറയപ്പെടുന്നുണ്ട്, ഈ മന്ത്രത്തിന് ഛന്ദസ്സില്ല. നമ്മളത് പതിവായിട്ട് രാവിലെയോ വൈകിട്ടോ, നമുക്ക് രാവിലെയാണെങ്കിൽ കിഴക്കോട്ടും വൈകിട്ടാണെങ്കിൽ പടിഞ്ഞാട്ടും നമുക്ക് ഒരു തടുക്കോ അല്ലെങ്കിൽ ഒരു ആവണിപ്പലയോ ഇട്ടിരുന്നിട്ട്, വെറും നിലത്തിരിക്കാൻ പാടില്ല, പടിഞ്ഞിരു ചമ്രം പടിഞ്ഞിരുന്നിട്ട് ഭഗവാനെ മനസ്സിലാദ്യം ഭഗവാന്റെ രൂപം ഒന്ന് ആദ്യം കാണുക, കണ്ട് ഭഗവാനെ ഒന്ന് തൊഴുക. തൊഴുത ശേഷം നമുക്ക് പറ്റുന്നെങ്കിൽ ഒരു എട്ട് അല്ലെങ്കിൽ ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തിയേഴ് അല്ലെങ്കിൽ മുപ്പത്താറ്, മുപ്പത്താറ് കഴിഞ്ഞാൽ പിന്നെ എഴുപത്തൊന്ന്, പിന്നെ നൂറ്റിയെട്ടാണ് പറയപ്പെടുന്നത്. ഇത് ഏതെങ്കിലും ഒരു സംഖ്യയിൽ നമുക്ക് പതിവായിട്ട് ജപം തുടർന്ന് തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഈ മുടങ്ങിക്കിടക്കുന്ന വീട് പണി പുനരാരംഭിക്കാനായിട്ട്, അതുപോലെ തന്നെ വീട് പണി തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് പണി പൂർത്തീകരിക്കാനൊക്കെ ആയിട്ട് ഹനുമാൻ സ്വാമിയുടെ പ്രസൻസ് നമുക്ക് എപ്പോഴും ഉണ്ടാവും. വായു ഇല്ലാത്ത സ്ഥലങ്ങളുണ്ടോ? ഇല്ല, മിക്ക സ്ഥലങ്ങളിലും വായുവുണ്ട് അല്ലേ? വായു ഉള്ളിടത്തെ ജീവനുള്ളൂ, വായു ഉള്ളിടത്തെ മനുഷ്യനുള്ളൂ എന്നൊക്കെ പറയുന്ന പോലെ ഈ വായു എവിടെല്ലാം വായുമണ്ഡലം ഉണ്ടോ അവിടെല്ലാം ഭഗവാന്റെ അനുഗ്രഹവും ഭഗവാൻ എത്തിച്ചേരാൻ പറ്റുന്ന സാഹചര്യങ്ങളും ഉണ്ട് എന്നുള്ള അവസ്ഥ മനസ്സിലാക്കുക. തികഞ്ഞ ഭയഭക്തി ബഹുമാനത്തോടെ, തികഞ്ഞ വിശ്വാസത്തോടാണ് നമ്മൾ ഈ മന്ത്രം ജപിക്കാനായിട്ട്. കാരണം ഭഗവാൻ അതുപോലെ ഒരു ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ഒരു ഭാവമൊക്കെ ഭഗവാനുണ്ട്. അതുകൊണ്ട് വിശ്വാസമില്ലാതെ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് പ്രയോജനം ചിലപ്പോൾ ലഭിച്ചു എന്ന് വരികയില്ല. നമുക്ക് ആ മന്ത്രത്തിലേക്കൊന്ന് കടക്കാം, ഞാൻ അധികം വലിച്ചു കിട്ടുന്നില്ല. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ വായുപുത്രായ രുദ്രാവതാരായ ഹുംബൽ സ്വാഹ എന്നൂടെ പറയാം. ഓം നമോ ഭഗവതേ ആഞ്ജനേയായ മഹാബലായ വായുപുത്രായ രുദ്രാവതാരായ ഹുംബൽ സ്വാഹ. ഈ മന്ത്രം നമ്മൾ പതിവായിട്ട് ജപിക്കുന്നത് ഭഗവാന് ചൊവ്വാഴ്ച ദിവസം, ശനിയാഴ്ച ദിവസം ഒക്കെ നമുക്ക് ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ പോയി പ്രദക്ഷിണം വെക്കുന്നത്, അതുപോലെ തന്നെ നമുക്ക് നമസ്കരിക്കുന്നത്, സാഷ്ടാംഗം, അതായത് പുരുഷന്മാരാണെങ്കിൽ സാഷ്ടാംഗം നമസ്കരിക്കുക, സ്ത്രീകളാണെങ്കിൽ അർദ്ധ നമസ്കാരം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. അർദ്ധ നമസ്കാരം വെച്ചാൽ നമുക്ക് പാദം നമുക്ക് നേരെ, അതായത് എല്ലാവർക്കും അറിയാം കുമ്പിടുന്ന പോലെ ചെറിയ രീതിയിൽ നമസ്കരിക്കുന്നത് ഒക്കെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ട് പിന്നെ ഭഗവാന് വെറ്റിലമാല ചാർത്തുന്നത്, അവൽ നിവേദ്യം ചെയ്യുന്നതൊക്കെ ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ്. വെണ്ണ നിവേദ്യം, വെണ്ണ ചാർത്തുക, ഇതും വിശേഷപ്പെട്ട വഴിപാട് തന്നെയാണ്. അപ്പം നമുക്ക് വീട് പണി ഉടനെ പൂർത്തീകരിക്കാനായിട്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സാധിക്കും. ഇനി നമുക്കിത് ചെയ്തിട്ട് സാധിക്കുന്നില്ല എങ്കിൽ നല്ല ഒരു കർമ്മിയെ കൊണ്ട് നമുക്ക് ആ വീട്ടിൽ വെച്ചിട്ട്, അപ്പോൾ വീട് പണി പൂർത്തിയാവാൻ സ്ഥിതിക്ക് നമുക്ക് അവിടെ വെച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വെളിയിൽ അങ്ങനെ ഒരു പന്തല വെളിയിട്ടിട്ട് നമുക്കൊരു അഷ്ടദ്രവ്യ ഗണപതി ഹോമവും അതിനോട് യോജനം ചെയ്ത് നമുക്ക് വീരഹനുമത് പൂജയും വീരഹനുമത് പൂജയും നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രശ്നങ്ങളായാലും അതിനെ തട്ടി നീക്കി നമുക്ക് പെട്ടെന്ന് അവിടെ കയറി താമസിക്കാനുള്ളൊരു യോഗം നമുക്കുണ്ടാവും. തീർച്ചയായിട്ടും നമുക്ക് ഈ പറഞ്ഞ കാര്യം വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പെരപണിയൊക്കെ പൂർത്തിയാവും. പിന്നെ നമുക്ക് ജാതകത്തിൽ സമയമാണോ എന്ന് നോക്കണം. പെരപണിക്കുള്ള സമയമാണോ, നമ്മുടെ സമയം അനുസരിച്ച് സമയമല്ല എങ്കിൽ നമുക്ക് ആ സമയം അനുകൂലമാവാനുള്ള പരിഹാരം കൂടെ ചെയ്തുകൊണ്ട് നമുക്ക് ശ്രമിക്കാം. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.